മുഖ്യമന്ത്രിക്കെതിരായ മാത്യു കുഴൽനാടന്റെ ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണെന്ന സി പി ഐ എം നിലപാട് ശരിവെക്കുന്നതാണ് കോടതി വിധിയെന്ന് MV Govindan മാസ്റ്റർ. കുഴൽനാടന്റെ ആരോപണം ഏറ്റുപിടിച്ച മാധ്യമങ്ങൾ അപഹാസ്യരായി. മുഖ്യമന്ത്രി യാത്ര പോയത് സ്വന്തം ചിലവിലാണെന്നും കേന്ദ്ര സർക്കാരിന്റെയും പാർട്ടിയുടെയും അനുമതിയോടെയാണ് യാത്രയെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
മുഖ്യമന്ത്രിക്കെതിരായ മാത്യു കുഴൽനാടന്റെ കഴമ്പില്ലാത്ത വാദങ്ങൾ ഉയർത്തിപ്പിടിച്ച് സി പി ഐ എമ്മിനെ തകർക്കാനാണ് ഒരുപറ്റം മാധ്യമങ്ങൾ ശ്രമിച്ചത്. ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണെന്ന സി പി എം നിലപാട് ശരിവെക്കുന്നതാണ് കോടതി വിധി. സി എം ആർ എൽ പണം നൽകിയെന്ന് പറയുന്ന മറ്റു നേതാക്കളെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടാത്തത് എന്താണെന്നാണ് കോടതി ചോദിച്ചത്. മാത്യു കുഴൽനാടന്റെ നീക്കത്തിലൂടെ കോൺഗ്രസാണ് പ്രതിസന്ധിയിലായതെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
അഴിമതിയുണ്ടെന്ന് സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല എന്നും കൃത്യതയോടുകൂടി കാര്യം പറഞ്ഞപ്പോൾ പിന്നെ നിങ്ങൾക്കാർക്കും ഒരു ചർച്ചയില്ല. ചർച്ച നടത്തേണ്ടുന്ന ഒരു വിഷയമായിട്ട് അതാരും പരിഗണിക്കുന്നില്ല. കുഴൽനാടനോട് ഞങ്ങൾ പറഞ്ഞത്, കുഴൽനാടൻ ഇങ്ങനെയുള്ളൊരു കേസ് ഒരു വിധി വാങ്ങിയത് നന്നായി. കാരണം ഈ കാപട്യം മുഴുവൻ തുറന്നു കാണിക്കാൻ ഇനിവിടെ കേന്ദ്ര ഏജൻസി ഉൾപ്പെടെയുള്ള നിരവധി ഏജൻസികളെ വിധി കാത്തിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഏതാണ്ട് എന്താണ് എന്ന് ഇപ്പോൾ തന്നെ എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട്. അത് നന്നായി.
മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയാണ് ഇപ്പോൾ വിവാദമാക്കാൻ ശ്രമിക്കുന്നത്. മാസങ്ങളായി കേരളത്തിനായി വിശ്രമമില്ലാതെ ജോലി ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ ഭരണപരമായി കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. ആ സാഹചര്യത്തിൽ സ്വന്തം പണമുപയോഗിച്ചാണ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയത്. കേന്ദ്ര സർക്കാരിന്റെയും പാർട്ടിയുടെയും അനുമതിയോടെയാണ് മുഖ്യമന്ത്രിയുടെ യാത്രയെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി.
ഇന്ന് നാലാം തീയതി വരെ, അടുത്ത മാസം, ഈ മാസമല്ല അടുത്ത മാസം നാലാം തീയതി വരെ, ജൂൺ നാല് വരെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നയപരമായ കാര്യങ്ങളെല്ലാം സംബന്ധിച്ച് പുതിയ പുതിയ തലത്തിലേക്ക് കാര്യങ്ങൾ നീക്കി കൊണ്ടുപോകാനാവില്ല എന്ന പരിമിതി കൂടി കണക്കിലെടുത്ത് ഈ ഒരു തിരക്ക് പിടിച്ച രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്ന് അല്പം മാറി നിൽക്കാൻ സാധിക്കുന്ന ഒരിട ഒരിടവേള ഉണ്ടാവട്ടെ എന്ന് കണ്ട് ആരാണത് ആഗ്രഹിക്കുക? ഞാൻ അതിലെ സ്വന്തം സ്വന്തം പണം തന്നെയാണ്. സ്വന്തം പണമല്ലാണ്ട് വേറെ ആരെങ്കിലും പണത്തിൽ ആരെങ്കിലും യാത്ര ചെയ്യും?
എല്ലാ കാര്യങ്ങളും വിവാദമാക്കാൻ ശ്രമിക്കുന്ന മാധ്യമങ്ങൾ അവരുടെ വിശ്വാസ്യത തകരുകയാണെന്ന കാര്യം സ്വയം മനസ്സിലാക്കണമെന്നും ഗോവിന്ദൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു. Kairali News, തിരുവനന്തപുരം.